എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടത് സേതുവും ശ്രീഹരിയും കൂടെ പല്ലവീനെ കാണാനായിട്ട് പോവാണ്. അപ്പൊ പല്ലവി വിളിച്ചിട്ടുണ്ടായിരുന്നു ചെല്ലാനും പറഞ്ഞുകൊണ്ട്. ഈ സമയത്ത് പോകുന്ന വഴിക്ക് ശ്രീഹരി കുറച്ച് കാര്യങ്ങളൊക്കെ സേതുവിനോട് പറയുന്നുണ്ട്. കാരണം വീട്ടിൽ വെച്ച് പൂർണിമയോട് വളരെ മോശമായ രീതിയിലാണ് സേതു സംസാരിച്ച്. ശ്രീഹരി പറഞ്ഞു, ഇനി നീ അങ്ങനെ പറയരുത്, ഒരു പക്ഷേങ്കിൽ അവളുടെ കയ്യിൽ തെറ്റൊന്നും ഇല്ലെങ്കിൽ നീ ഇത്രയും കാലം അവരെ കുറ്റപ്പെടുത്തിയതൊക്കെ വെറുതെ ആവുമെന്ന് പറയാ. നിന്റെ അമ്മേനെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ സത്യങ്ങളൊക്കെ അറിയാൻ പറ്റിയേക്കും. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് നിന്റെ അമ്മേനെ കണ്ടുപിടിക്കണം എന്നൊക്കെ പറയാ. അങ്ങനെ സേതു ആ വെല്ലുവിളി ഏറ്റെടുക്കുവാണ്. ഒരു പക്ഷെ തന്റെ അമ്മ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ തന്റെ അമ്മേനെ കണ്ടെത്തുവാണെങ്കിൽ അന്ന് എന്താണ് സംഭവിച്ചെന്ന് അറിയാനായിട്ട് സാധിക്കും. തന്റെ അമ്മേനെ അച്ഛൻ ഇറക്കി വിട്ടാണോ അതോ ഇനിയിപ്പൊ അമ്മ സ്വയം മനസ്സാലെ ഇറങ്ങിപ്പോയതാണെന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ സേതു വല്ലാത്തൊരു ചക്രവ്യൂഹത്തിലേക്ക് വിട്ടുപോവാണ്. കാരണം സേതുവിനറിയാം ഇനിയിപ്പൊ അമ്മേനെ കണ്ടുപിടിച്ച് കഴിയുമ്പം എന്തായിരിക്കും അമ്മയ്ക്ക് അച്ഛനോട് അച്ഛനെ കുറിച്ച് പറയാനുള്ളത്. പിന്നീട് സേതുവിന് മുഖം മാറുന്നുണ്ട്. ശ്രീഹരി പറഞ്ഞു, അതെ സേതുവേട്ടാ, ഞാൻ അപ്പുറത്തെ ഒരു ആവേശത്തിന് അങ്ങ് പറഞ്ഞല്ലേ, സേതുവേട്ടൻ അതൊന്ന് ചിന്തിച്ച് ആകെപ്പാടെ ടെൻഷൻ ആവണ്ട കേട്ടോ, ബാ പല്ലവി ചേച്ചി കാണണമെന്നല്ലേ പറഞ്ഞേ, ഞാൻ നമുക്ക് അങ്ങോട്ട് പോവാന്ന് പറയണം. അങ്ങനെ സേതുവും ശ്രീഹരിയും കൂടെ നേരെ കോളേജിലേക്ക് പോവാണ്. അവിടെ പല്ലവി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ആഹാ, രണ്ടുപേരും കൂടെ പറഞ്ഞ സമയത്തിന് മുമ്പേ എത്തിയില്ലോ എന്ന് പറയാണ്. പിന്നീട് അവരങ്ങോട്ട് കയറി ചെല്ലുവാണ്. അതെ, കാര്യങ്ങളൊക്കെ അറിയാലോ, എല്ലാം ഞാൻ സാറിനോട് സംസാരിച്ച് ഡീലാക്കിയിട്ടുണ്ട്, അതെ അഡ്വാൻസും തന്നിട്ടുണ്ട്. ഈ അഡ്വാൻസ് തുക അങ്ങോട്ട് കൈപ്പറ്റിയിട്ട് ഇവന്റ് നല്ല കളർഫുൾ ആക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ തന്നെ ശ്രീഹരി പറഞ്ഞു, അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ പല്ലവി ചേച്ചി, ഏറ്റെടുത്തിരിക്കുന്ന ആളാരാ? സേതുവേട്ടനല്ലേ. സേതുവേട്ടനൊരു കാര്യം ഏറ്റിട്ടുണ്ടെങ്കിൽ ഈ കമ്പനി ഞങ്ങളുടെ കമ്പനി അത് ഉറപ്പായിട്ടും നല്ല കളർഫുൾ ആയിട്ട് നടത്തി തന്നിരിക്കുമെന്ന് പറയാം. അത് മാത്രമല്ല ചേച്ചിക്കറിയാലോ, ചേച്ചിയുടെ കല്യാണത്തെക്കാൾ നല്ല അടിപൊളിയായിട്ട് ഈ ഇവന്റ് അങ്ങ് നടത്തൂന്ന് പറയാം. കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും പല്ലവിയുടെ മുഖം പെട്ടെന്ന് അങ്ങോട്ട് മാറി, വല്ലാത്തൊരു വിഷമം ഫീൽ ചെയ്തു. അയ്യോ ചേച്ചി, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല കേട്ടോ, ചേച്ചിയുടെ കല്യാണം ഒരു തകർച്ചയാണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാൻ കളിയാക്കി പറഞ്ഞൊന്നുമല്ല, നല്ല രീതിയിൽ നടത്തൂന്ന് മാത്രം ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളെന്ന് പറയാ. ഇത് കേട്ട് പല്ലവി പറഞ്ഞു, ഏ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. അപ്പോഴാണ് അങ്ങോട്ട് മാധുരി ടീച്ചർ അങ്ങോട്ട് വരുന്നത്. അവര് കണ്ടു ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. കളിച്ച് കളിച്ച് കോളേജിലും കയറി കളിക്കാൻ തുടങ്ങിയവന്. ഇവനെ കുറിച്ചായിരിക്കും പറയണേ, ഉം പല്ലവിക്ക് ഒരു കാമുകനുണ്ടെന്ന്. ഇതായിരിക്കും മിക്കവാറും അവന്. കൊള്ളാലോ, അവൻ വന്നു വന്ന് കോളേജിന് മുറ്റത്ത് വന്നിട്ടാണല്ലോ പ്രണയം പ്രണയം കൈമാറുന്നേ എന്ന് പറയാണ് എന്ന് മനസ്സിൽ ഓർക്കുവാണ്. ഈ സമയം പല്ലവി പറഞ്ഞു, എന്നാ ശരി ഞാൻ ക്ലാസ്സിലേക്ക് പൊക്കോട്ടെ, പിന്നെ നമുക്ക് കാണാന്ന് പറയണം. അങ്ങനെ സേതു ശ്രീഹരി അവിടുന്ന് പോവാണ്. ഈ സമയം പല്ലവി നേരെ സ്റ്റാഫ് റൂമിലേക്ക് വരാൻ നേരം മാധുരി ചോദിച്ചു, അല്ല അതാരാ പല്ലവി അങ്ങനെ ശൃംഗരിക്കുന്നുണ്ടല്ലോ എന്ന് പറയണം. അതോ അത് സേതുവേട്ടനാന്ന് പറയണം. സേതുവേട്ടൻ അതാരാ? അല്ല അത് പിന്നെ എന്റെ ഒരു ഫ്രണ്ടാന്ന് പറയണം. ഇവിടെ ഈ ഇവന്റിന് പന്തലും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നതെല്ലാം സേതുവേട്ടനാന്ന് പറയും. ഓ അങ്ങനെ വരട്ടെ, അപ്പൊ അതാണ് കാര്യല്ലേ.
വെറുതെ അല്ല എന്ന് പറഞ്ഞിട്ട് നിർത്തുവാണ്. എന്താ ടീച്ചറെ എന്താ പറഞ്ഞേ? ഏയ് ഒന്നുമില്ല പല്ലവി, ഞാൻ വെറുതെ ഒരു ആത്മകഥം പറഞ്ഞത് പറയാണ്. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒന്നും മിണ്ടാതെ പല്ലവി അങ്ങോട്ട് പോവാ. പല്ലവിക്ക് മനസ്സിലായ ടീച്ചറിന്റെ സൂക്കേടെന്താന്ന്. ടീച്ചർക്ക് പണ്ടേ മുതലേ അത് അങ്ങനെയാ, എല്ലാരും കളിയാക്കുന്നൊരു സ്വഭാവം ഇച്ചിരി കൂടുതലുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് ദയാർത്ഥം വെച്ച് കളിയാക്കുകയും ചെയ്യും. പല്ലവി അന്ന് മൈൻഡ് ചെയ്യാനേ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് പല്ലവി നേരെ സ്റ്റാഫ് റൂമിലേക്ക് കയറി പോവാണ്. ഈ സമയം ഇന്ദ്രൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അവള് അവളെ ഒരിക്കലെങ്കിലും തനിക്ക് സ്വന്തമാക്കണം. സ്വന്തമാക്കിയതിന് ശേഷം ഡിവോഴ്സോ എന്ത് വേളം നടന്നോട്ടെ, എന്നാലും കുഴപ്പമില്ല. ഇന്ദ്രൻ തന്റെ കൂട്ടുകാരനെ വിളിക്കുകയാണ്. കൂട്ടുകാരനെ വിളിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏർപ്പാടാക്കുന്നുണ്ട്. കാരണം തന്നെ കൊണ്ട് തന്നെ പറ്റില്ല. ആ ഡൽഹി ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രം അവളെ കടത്തിക്കൊണ്ട് പോകാൻ പറ്റുള്ളൂ. അവളുടെ അഹങ്കാരത്തിന് ഒരു പണി കൊടുക്കണം. ആ സേതുവിന്റെ കൂടെയാണ് കമ്പനി. അങ്ങനെ ഒരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഈ സമയത്താണ് അയാളുടെ ഇന്ദ്രന്റെ ഫോണിലേക്ക് മാധുരി ടീച്ചറിന്റെ കോള് വരുന്നേ. എന്താ ടീച്ചറെ എന്താ വിളിച്ചേന്ന് ചോദിക്കാം. അതേ, ഇന്ദ്രൻ പറഞ്ഞൊരാളില്ലേ സേതു എന്ന് പറയുന്നേ, അവൻ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു പറയാ. ഏഹ് അവൻ അവിടെ വന്നോന്ന് ചോദിക്കും. അതെ കോളേജിൽ വന്നിട്ടുണ്ടായിരുന്നു പറയാ. എന്തൊരു ശൃംഗാരമായെന്നറിയാവോ പല്ലവിയായിട്ട് ഇവിടുന്ന് ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു എന്റെ ഇന്ദിരാന്ന് പറയാണ്. ഇത് കേട്ടും ഇന്ദ്രൻ പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ടീച്ചർ കോള് വെച്ചോ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. മാധുരി ടീച്ചർക്ക് സന്തോഷമായി. അങ്ങനെ പല്ലവി കിട്ടൊരു പണി കൊടുക്കണം. ഇവളങ്ങനെ വലിയ ആളായിട്ട് കയറി നിന്നിട്ട് കാര്യമില്ലോ, അല്ലെങ്കിൽ തന്നെ ഇവൾക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലുണ്ട്. അങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ടീച്ചർ അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്ന പലയും വൈകുന്നേരം വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ പാറ ചോദിച്ചു, അല്ല ഇന്നെന്ത് പറ്റി, സേതുവേട്ടൻ വിളിക്കുകയൊന്നും ചെയ്തില്ലേ നിൽക്കും. അതാ നീ അങ്ങനെ ചോദിച്ചേ? അല്ല മുഖം കണ്ടിട്ടൊരു മ്ലാനതയാ, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയും. ദേ എന്റെ കയ്യിൽ നിന്ന് വീക്ക് മേടിക്കുന്നതിനെ പൊക്കോട്ടോന്ന് പറയണം. അങ്ങനെ മുറിയിലേക്ക് കയറി ചെന്ന് സേതുവിന്റെ കോള് വന്നു. എന്താ സേതുവേട്ടെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ വിളിച്ചാ. പിന്നെ ആ വർക്കിന്റെ കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചില കാര്യങ്ങളൊക്കെ ചോദിക്കാണ്ടായിരുന്നു, അതുകൊണ്ട് വിളിച്ചാന്ന് പറയാണ്. പിന്നീട് പല്ലവിയായിട്ട് സംസാരിക്കുക. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ച് കഴിയുമ്പോ പല്ലവി ചോദിച്ചു, അല്ല പൊന്നുമടത്തിലാണെന്ന് ചോദിക്കും. അത് പൊന്നുമടത്തിൽ തന്നെയാ. അല്ല അവിടെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലേന്ന് ചോദിക്കും. ഏയ് ഇവിടെ പ്രത്യേകിച്ച് ഇപ്പൊ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ എപ്പോഴാ പ്രശ്നങ്ങളൊക്കെ പൊട്ടിമുളിക്കെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ സ്ഥിതിഗതികൾ അങ്ങനെയാണല്ലോ. ആ പ്രതാപൻ എങ്ങാനും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അയാളായിരിക്കും ഇവിടെ മിക്കവാറും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അയാളുടെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെയാ ഞാൻ അയാൾ തന്ന കുറച്ച് ഫയലിലൊക്കെ ഒപ്പിടാത്ത. പല്ലവിക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ എന്ന് പറയാം. പല്ലവി ശരിയാ, കാര്യങ്ങളൊക്കെ അറിയാം, സേതുവോടെ സൂക്ഷിച്ചു വേണം കേട്ടോ. കാരണം പ്രതാപന്റെ സ്വഭാവം അത്ര ശരിയല്ലെന്നാ കേട്ടാ, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് നിന്നോണം, അയാൾ എന്തിനും മടിക്കാത്തവനാണെന്ന് പറയാം. ഇത് കേട്ട സേതു പറഞ്ഞു, ഞാൻ എന്തിനാ പേടിക്കണേ, എനിക്ക് പേടിക്കേണ്ട ഒരു കാര്യമില്ല. മുകളിൽ ആകാശം താഴെ ഭൂമി എന്ന് പറഞ്ഞ പോലെ ഞാൻ നിൽക്കുന്നേ. എന്താണെങ്കിലും പൊന്നുമടത്തിലെ സ്വത്തുക്കളും കാര്യങ്ങളൊന്നും എനിക്ക് വേണ്ട. പിന്നെ വിൽപത്രത്തിൽ അങ്ങനെ ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്, എന്റെ സൈൻ ഇല്ലാത്തതും വേണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരത്ത പോലുമില്ല. ദേ നമുക്ക് നമ്മുടേതായ ഒരു വീട് അവിടെ കണ്ടു, ഞാൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ പറയാ. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അച്ഛന്റെ ആഗ്രഹമല്ലേ, അതുകൊണ്ട് അവിടെ നിൽക്കാൻ. അനിയത്തിമാരുടെ കാര്യം നോക്കണം എന്നൊക്കെയല്ലേ അച്ഛൻ വിൽപത്രത്തിൽ എഴുതി വെച്ചിരിക്കുന്നേ. അതുകൊണ്ട് നല്ല രീതിയിൽ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാം നോക്ക് സേതുവേട്ടാ. സേതുവേട്ടൻ ഇങ്ങനെ വെറുതെ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ആലോചിക്കില്ലെന്ന് പറയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം പല്ലവി കോളേജിലേക്ക് പോയിട്ട് തിരികെ വീട്ടിലേക്ക് പോയി വേണം. അങ്ങനെ വീട്ടിലേക്ക് പോരുന്ന സമയത്താണ് ഒരു കാറ് വന്ന് അരികെ നിർത്തിയത്. പല്ലവി ഇങ്ങനെ ആരാന്ന് നോക്കുമ്പത്തേന് അകത്തൂന്ന് ആ ഡോറ് തുറന്നിട്ട് ഒരാൾ വലിച്ച് അകത്തേക്ക് ഇങ്ങ് ഇടുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോ ഇന്ദ്രൻ. ഇന്ദ്രനെ കണ്ടതും പല്ലവി ഒന്ന് ഞെട്ടി. മിണ്ടിപ്പോയത് മിണ്ടിപ്പോയ നിന്നെ ശരിയാക്കൂന്ന് പറയാം. പല്ലവിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പൊ കാറ് വേറെ ഡ്രൈവറും കൂടെ ഉണ്ടായിരുന്നു. പല്ലവിക്ക് മനസ്സിലായി താൻ പെട്ടെന്നുള്ള കാര്യം, ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇവിടെ നല്ലൊരു വിളിക്കാനും പറ്റില്ല, ഫോൺ ചെയ്യാനോ അല്ലെങ്കിൽ തനിക്ക് അപകടം പറ്റിയെന്ന് ആരോടും പറയാൻ പോലും പറ്റില്ല. പല്ലവിയാണ് ഇരുന്ന് കരയാൻ തുടങ്ങി. ഈ സമയം നീ എന്തിനാ കരയണേ, നീ കരയൊന്നും വേണ്ടീ, നിന്നെ ഇങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു എന്ന് പറയണം. ഇത് പല്ലവി പറഞ്ഞു, വിട്, എന്നെ വിടാനാ പറഞ്ഞെന്ന് പറയണം. നിന്നെ വിടണല്ലേ, നിന്നെ വിടുന്നുണ്ടേ ഞാന്, ഞാൻ വിടാം, പക്ഷെ ഇപ്പോഴല്ല, കുറെ സമയം കഴിഞ്ഞ് കഴിയുമ്പോ വിടാന്ന് പറയണം. നീ എന്നോട് ചെയ്തതിനൊക്കെ നിന്നോട് എനിക്കൊന്ന് പ്രതികാരം തീർക്കണ്ടേ, അല്ലെങ്കിൽ പിന്നെ ഈ ഇന്ദ്രൻ ജീവിച്ചിരുന്നിട്ട് എന്താടി കാര്യം എന്ന് ചോദിക്കുക. പിന്നീട് പല്ലവിനെ കൊണ്ട് പോകുന്ന ഒരു കാട്ടുവഴിയിൽ കൂടെയാണ്. അവിടെ അങ്ങ് ആരും ഇല്ല, വിജനമായ സ്ഥലത്താണ്. അങ്ങനെ അവിടെ എത്തിയിട്ട് കഴിഞ്ഞിട്ട് പല്ലവിനെ കാറിനകത്ത് നിങ്ങൾ പിടിച്ച് പിടിച്ചിറക്കുവാണ് ഇങ്ങോട്ട്. ഇങ്ങോട്ട് ഇറങ്ങി വാടിയെന്ന് പറഞ്ഞുകൊണ്ട്, നീ എന്താ വിചാരിച്ചേ, നിന്റെ അഹങ്കാരം ആ സേതു ഉണ്ടെങ്കിൽ നിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നല്ലേ, അതൊക്കെ വെറും നിന്റെ തോന്നല് മാത്രാടി. കാണിച്ചരാ ഈ ഇന്ദ്രനാരാ നീ അത് ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ. ഇങ്ങ് വാടി കയറിയെന്ന് പറഞ്ഞിട്ട് വീണ്ടും അങ്ങോട്ട് വലിച്ചങ്ങോട്ട് കയറ്റുവാണ്. അങ്ങോട്ട് പോവാണ്. പല്ലവി അവിടെ കിടന്ന് അലറി കരയാൻ ശ്രമിച്ചെങ്കിലും പല്ലവിയുടെ വാ പൊത്തി പിടിക്കുവാണ് ഇന്ദ്രൻ ചെയ്തേ. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഇനിയിപ്പം ഒരു പക്ഷെ സേതു വരും രക്ഷിക്കാനായിട്ട്. പാറു വിളിച്ച് സേതുവിനോട് കാര്യങ്ങളൊക്കെ പറയും, പല്ലവി ചേച്ചി ഇതുവരെയായിട്ടും വന്നിട്ടില്ല എന്നൊക്കെ. അങ്ങനെ അറിഞ്ഞു കഴിയുമ്പം സേതു ഉറപ്പായിട്ടും പല്ലവിനെ അന്വേഷിച്ചിട്ട് ഇറങ്ങും. അപ്പൊ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.